പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Blasters ഇപ്പോൾ ഒരു ഇന്ത്യൻ സൈനിങ് പൂർത്തിയാക്കി എന്നുള്ളൊരു കാര്യം ഇന്നലെ മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്നലെ രാവിലെയോട് കൂടിയായിരുന്നു അദ്ദേഹം അക്കാര്യം അറിയിച്ചത്. എന്നാൽ മുൻപ് I S L കിരീടം നേടിയിട്ടുള്ള ടീമിലെ ഒരു താരമാണ് എത്തുന്നതെന്നും അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ താരം ഏത് പൊസിഷനിലാണ് കളിക്കുന്നതെന്നോ ഈ താരത്തിന്റെ പേരെന്താണോ ഇതൊന്നും മാർക്കസ് മുർഗുലാവോ ഇന്നലെ വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ മാർക്കസ് ആ അപ്ഡേറ്റ് പങ്കുവച്ചതിന് പിന്നാലെ ഒഡീഷയുടെ നിലവിലെ പ്ലെയറായ അമയ് റണവാഡെ എന്ന് പറയുന്ന താരമായിരിക്കും എത്താൻ സാധ്യതകൾ കാണുന്നതെന്നാണ് ഇന്നലെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നത്. കാരണം ഇദ്ദേഹം മുംബൈ സിറ്റിയിൽ കളിച്ചുകൊണ്ടിരുന്ന സമയത്തായിരുന്നു മുംബൈ സിറ്റി കിരീടം നേടിയത്. അതുകൊണ്ട് തന്നെ ഈ താരത്തിന്റെ പേരാണ് ഇന്നലെ മുഴുവൻ ഉയർന്നു കേട്ടത്. കൂടാതെ എഫ് സി ഗോവയിൽ താരം കളിച്ചുകൊണ്ടിരുന്നപ്പോൾ എഫ് സി ഗോവയ്ക്ക് വേണ്ടി ഷീൽഡ് നേടുന്നതിലും ഈ താരം മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നാൽ അമയ് റണവാഡെ തന്നെയാണ് ഇപ്പോൾ മാർക്കസ് പറഞ്ഞ ആ താരമെന്ന് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഇന്ന് രാവിലെ മലയാള മനോരമ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും മലയാള മനോരമ പറയുന്നത് ഇങ്ങനെയാണ്: അമയ് റണവാഡെ എന്ന് പറയുന്ന ഒഡീഷയുടെ നിലവിലെ പ്ലെയറിനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കി എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അതുകൊണ്ട് തന്നെ എന്തായാലും അമയ് റണവാഡെ തന്നെയാണ് മാർക്കസ് പറഞ്ഞ ആ താരമെന്ന് നമുക്ക് നൂറ് ശതമാനവും ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും. എന്തായാലും താരവും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഇപ്പോൾ മൂന്ന് വർഷത്തെ കരാറിലാണ് ഒപ്പിട്ടിരിക്കുന്നതെന്നാണ് ഇപ്പോൾ മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ ഈ സീസണിൽ താരം എത്തില്ല. അദ്ദേഹത്തിന് ഒഡീഷയുമായി ഇനിയും കരാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്ന് വരെയാണ് താരത്തിന് ഒഡീഷയുമായി കരാറുള്ളത്. അതിനുശേഷം ലോണിലാണ് ഇപ്പോൾ അദ്ദേഹം ഒഡീഷയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ഒഡീഷയുമായും അതുപോലെ തന്നെ മുംബൈ സിറ്റിയുമായും കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്തതിനു ശേഷം ബ്ലാസ്റ്റേഴ്സിലേക്ക് അടുത്ത സീസണിൽ എത്തുമെന്നാണ് ഇപ്പോൾ മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അങ്ങനെ അമയ് റണവാഡയെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.